ഒരു കഥാപാത്രം മാത്രമായിട്ടല്ല തലവൻ എന്ന് പറയുന്നത്. ഒരു നല്ലൊരു ഫയറുള്ളൊരു സ്റ്റോറിയാണ് ആക്ച്വലി. പിന്നെ അതിലത്തെ സീൻസ് എല്ലാം നല്ല ഇൻവെസ്റ്റിഗേഷനായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ ഒരേ സ്റ്റേഷനിൽ രണ്ട് പേര് ഇൻവോൾവ് ആണ് ഒരു സംഭവം, കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഫയറുണ്ട് ഓരോ സീൻ ടു സീൻ പോകും തോറും. കാരണം ഓൾമോസ്റ്റ് നമ്മൾ ഓർഡറിലാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ആയിട്ടൊരു ഗ്രാഫും പേസും ഒക്കെ ഫിലിമിനുണ്ട്. നമുക്ക് അഭിനയിച്ചുകൊണ്ട് വരുമ്പോൾ സ്ക്രിപ്റ്റുള്ളതിനേക്കാൾ എനിക്കാണ് ജിസ് ഒരുപാട് ഈ നമ്മൾ പെർഫോം ചെയ്ത് വരുന്നതിനനുസരിച്ച് ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് ഡയലോഗ്സും അതിൻ്റെ ഒരു ടെമ്പോ ഏരിയകളൊക്കെ നന്നായിട്ട് മാറ്റി. ഞാൻ ഓരോ സീനിനും ആവശ്യമില്ലാത്തൊരു സീൻ ഈ മൂവിയിലില്ല. ഓരോ സീനും അടുത്ത എന്താണെന്ന് അറിയാണ്ട് ഒരു ആകാംക്ഷ നിങ്ങൾ കൊണ്ടുപോകുന്ന രീതിയിൽ അങ്ങനത്തെ ഒരു പെർഫോമൻസാണ്. എല്ലാ സീനും പെർഫോം ചെയ്യേണ്ട സീൻസ് തന്നെയാണ്. ലൈറ്റ് സീൻസ് വളരെ കുറവാണ് ആക്ച്വലി സിനിമയിൽ.
ഇപ്പൊ എല്ലാ സീൻസിലും അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കഥ പറയുമ്പോൾ അടുത്ത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ബിജുചേട്ടനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാനൊരു 2.5 മണിക്കൂർ ഇരുന്ന് ഫുൾ അത് കേട്ടതിൻ്റെ കാര്യം. ഒരു സീൻ ടു സീൻ പോകുമ്പോൾ നമുക്ക് അടുത്ത കേൾക്കാൻ തോന്നുകയെന്നറിയില്ല. അത് കഥ പറയുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപടി മോഡിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
ആ വിധത്തിൽ സ്റ്റാർഡം കൂടി കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യുന്ന പടമായിരിക്കും ആസിഫിക്കയുടെ തലവൻ.
അങ്ങനെ ചോദിച്ചാൽ അത് കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങൾ ജഡ്ജ് ചെയ്യേണ്ടതാണ്. കാര്യം ഇതില് ഭയങ്കര സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസറോ ഈ പറയുന്ന പോലെ കാക്ക കാക്കയോ അങ്ങനെയുള്ള റെഫറൻസ് ഒരു സമയത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. നമുക്ക് കാണാൻ ഇഷ്ടപ്പെടുന്ന പോലീസ് ഓഫീസർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഭയങ്കര മസ്കുലർ ആയിട്ടുള്ള ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓഫീസേഴ്സ് ആയിരുന്നു. പക്ഷെ നമുക്ക് മലയാള സിനിമയിൽ എപ്പോഴും കുറച്ചും കൂടെ നമ്മൾ നമ്മുടെ ഒരു എവറിഡേ ലൈഫിൽ കാണുന്ന പോലത്തെ പോലീസുകാരോടാണ് നമുക്ക് താല്പര്യം. അപ്പൊ അങ്ങനത്തെ ഒരു പോലീസുകാരൻ ചെയ്യാനാണ് എന്നെ കൊണ്ടും പറ്റുള്ളൂ. എനിക്കൊരു ഭയങ്കര ഭീകരനായ ഒരു പോലീസ് ഓഫീസർ ആവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്തരത്തിലുള്ള ലിമിറ്റേഷൻസിൽ നിന്നുകൊണ്ടാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതുവരെ ഇപ്പൊ കൂമനിലും കുറ്റവും ശിക്ഷയിലും ഒക്കെ ചെയ്തതിനേക്കാൾ ചിലപ്പോൾ കുറച്ചും കൂടെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു ഫ്ലേവർ ഈ കാർത്തിക് എന്ന് പറഞ്ഞ ക്യാരക്ടറിനുണ്ടാവും. തീർച്ചയായിട്ടും അത് അങ്ങനെ കിട്ടിയാൽ സന്തോഷം.
ആസിഫ്.
ഇപ്പൊ ബിജു ചേട്ടനോടൊക്കെ നറേറ്റ് ചെയ്യുമ്പോൾ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിൾ ആണല്ലോ. അപ്പൊ ആരോടെങ്കിലും ഇങ്ങനെ ഒരു വേദിയിൽ ഭാര്യയെ പറ്റിയൊക്കെ പറയണമെങ്കിൽ കുറച്ചും കൂടി കാവ്യാത്മകമായിട്ട് പറഞ്ഞാൽ ബിജു ചേട്ടൻ ഭയങ്കര സിമ്പിൾ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു നിർത്തിയത്. അപ്പൊ അങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ സ്ക്രിപ്റ്റ് പറയാനും അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനും അതൊരു ഈസിയാണോ?
അല്ല, ബിജുചേട്ടനെ സംബന്ധിച്ചിടത്തോളം ബിജുചേട്ടൻ നിങ്ങൾ എനിക്ക് തോന്നുന്നില്ല എത്ര പേർക്ക് ബിജുചേട്ടനെ അടുത്ത് അറിയാന്നുള്ളത്. എന്നാൽ ബിജുചേട്ടനെ അടുത്ത് അറിയുന്നവർക്ക് അറിയാവുന്നൊരു കാര്യം, വളരെ ഒരു കാര്യം മനസ്സിലാക്കുന്നതിൽ നമ്മൾ പറഞ്ഞു തുടങ്ങുമ്പോഴേ ബിജുചേട്ടൻ അതിന്റെ എൻഡ് എന്താണെന്ന് മനസ്സിലാക്കാം. ആ ഒരു ഇപ്പൊ ഒരുപക്ഷെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം ബൈ ബർത്ത് കിട്ടുന്ന കുറച്ച് കഴിവുകളുണ്ട്, അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് ബിജുചേട്ടൻ കഥ പറയാൻ വേണ്ടി പോകുമ്പോൾ വളരെ ലേസി ആയിട്ടുള്ള ഒരാളായിരിക്കും. അപ്പൊ ഞാൻ കഥ പറയാൻ ചെന്നപ്പോൾ ചോദിച്ചു, ബിജുചേട്ടാ ഈ കഥ 45 മിനിറ്റിലും പറയാം, 2.25 മണിക്കൂറിലും പറയാം, ഞാൻ എങ്ങനെ പറയണം? അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി നീ ചുരുക്കി പറ എന്നുള്ളതായിരിക്കും. പുള്ളി പറഞ്ഞു, നീ വലുതാക്കി പറ, നിനക്ക് എത്രത്തോളം ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് പറ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്. സോ ബിജുചേട്ടനോട് കഥ പറഞ്ഞു. കഥ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെയാണ് ബിജുചേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്. അയാൾ എന്തുകൊണ്ടായിരിക്കും, ഇപ്പൊ മാത്യു എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, രഘു എന്താ ഇങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും. അതെനിക്ക് ബിജുചേട്ടനെ, ആ ഒരു ബിജുചേട്ടനെ എനിക്ക് അറിയില്ല. ബിജുചേട്ടനെ മുൻപ് പരിചയപ്പെട്ടിട്ടില്ല സിനിമ ചെയ്യുന്നവരെ. അപ്പൊ ബിജുചേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഈ ഇരിക്കുന്ന ആർക്കറിയുന്നതിനേക്കാളും വളരെ ഷ്രൂഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്.